Mukesh അംബാനിയുടെ ഇളയ മകൻ anant ambaniയും radhika merchantുമായുള്ള വിവാഹമാണ് ഈ ദിവസങ്ങളിലെ സംസാര വിഷയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹം. വിവാഹത്തിന് മുന്നോടിയായി anant ambani radhika merchant വിവാഹ ക്ഷണക്കത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. കാരണം ആ വിവാഹ ക്ഷണക്കത്തിലെ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. വൈറലായ വീഡിയോയിൽ ഒരു വലിയ പെട്ടിയിലെത്തുന്ന വിവാഹ ക്ഷണക്കത്ത് തുറക്കുമ്പോൾ തന്നെ അതിനകത്ത് ഒരു ക്ഷേത്രം തന്നെയുണ്ട്. ക്ഷേത്രം പോലെയുള്ള ഒരു പെട്ടിയാണ് കൊണ്ടുവരുന്നത്. അത് തുറക്കുമ്പോൾ അതിൽ വെള്ളിയിൽ തീർത്ത ഒരു ക്ഷേത്രം തന്നെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. പെട്ടിക്കുള്ളിൽ ചില സ്വർണ്ണ വിഗ്രഹങ്ങൾ തന്നെയുണ്ട്. അതുകൂടാതെ ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളും ഈ പെട്ടിയിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ആണ് നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അത്രയ്ക്ക് വലിയ ആഡംബരം തന്നെയാണ് അംബാനി കുടുംബം തന്റെ മകന്റെ കല്യാണത്തിന് വേണ്ടി കാണിച്ചിരിക്കുന്നത്. ഈ വർഷം ജൂണിൽ രാധിക മർച്ചന്റും anant ambaniയും യൂറോപ്പിൽ ഒരു ആഡംബര കപ്പലിൽ വിവാഹത്തിന് മുമ്പുള്ള രണ്ടാമത്തെ ആഘോഷം നടത്തി. ആയിരത്തി ഇരുന്നൂറോളം അതിഥികളെയാണ് അംബാനി കുടുംബം ഇതിനായി സ്വീകരിച്ചത്. ഇതിനു മുമ്പ് ഈ വർഷം മാർച്ചിൽ ജാംനഗറിൽ അംബാനി കുടുംബം വിവാഹത്തിന് മുമ്പുള്ള പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടികളിലൊക്കെ ബോളിവുഡിലെ പ്രമുഖ താരങ്ങളും പങ്കെടുക്കുന്നുണ്ടല്ലോ. അവരുടെ വാക്കുകളാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും. പ്രീ വെഡിംഗ് ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ എത്തിയത്. ആഘോഷങ്ങളെക്കുറിച്ച് സാറ അലിഖാൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടിയത്. ഭക്ഷണത്തിനൊപ്പം സ്വർണം വിളമ്പി എന്നാണ് സാറ തമാശയോടെ പറയുന്നത്. തമാശയാണെങ്കിലും ഇതിൽ ചില കാര്യങ്ങളുണ്ടെന്ന് ഇപ്പോൾ ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ മനസ്സിലാകും. അവർ റൊട്ടിക്കൊപ്പം സ്വർണവും വിളമ്പി, ഞങ്ങൾ സ്വർണവും കഴിച്ചു. ഞാൻ സത്യമായിട്ടും പറയുകയാണ്, കാണുന്നിടത്തെല്ലാം വജ്രങ്ങൾ ഉണ്ടായിരുന്നു. anant ambaniക്കൊപ്പം ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. രാധികയെ കുട്ടിക്കാലം മുതലേ എനിക്ക് നന്നായി അറിയാം. അവിടെ എത്തിയ എല്ലാവരുടെയും മനസ്സ് നിറയ്ക്കുന്ന രീതിയിലായിരുന്നു ആഘോഷങ്ങൾ ഒരുക്കിയത്. അംബാനി കുടുംബത്തെ ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. ആഡംബരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്കൊക്കെ അപ്പുറം ഹൃദയം തൊട്ട് നിൽക്കുന്ന നിരവധി മുഹൂർത്തങ്ങളും വിവാഹപൂർവ്വ ആഘോഷത്തിൽ ഉണ്ടായിരുന്നു. നിത അംബാനിയുടെ നൃത്തമായിരുന്നു അവയിൽ പ്രധാനം. ആഘോഷത്തിന്റെ പകിട്ടിനൊപ്പം വ്യക്തിബന്ധങ്ങളുടെ പ്രാധാന്യവും എടുത്തറിയിക്കുന്ന ഇത്തരം നിമിഷങ്ങൾ കൂടി ചേർത്തപ്പോഴാണ് അത് മനോഹരമായത് എന്നാണ് സാറ അലിഖാൻ പറഞ്ഞത്.